ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഒരിക്കൽ ഒരു ടീച്ചർ തൻ്റെ ക്ലാസ് വളരെ ഭംഗിയായി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. കുട്ടികൾക്ക് ആവശ്യമായ ഉപകാരപ്രദമായ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തുകൊണ്ട് അവർ വളരെ ഭംഗിയായി ക്ലാസ് മുന്നോട്ട് നയിക്കുന്നു. അപ്പോഴാണ് ആ ക്ലാസ്സിൻ്റെ ഏറ്റവും പുറകിലിരുന്ന വിഷാദമൂകനായിരിക്കുന്ന ഒരു കുട്ടിയെ ടീച്ചർ ശ്രദ്ധിച്ചത്. ടീച്ചർ അവനെ അടുത്ത് വിളിച്ചു. എന്നിട്ട് ചോദിച്ചു, നീ എന്തിനാണ് സങ്കടപ്പെട്ടിരിക്കുന്നത്? എന്താണ് നിന്റെ സങ്കടത്തിൻ്റെ കാര്യം? അവൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ടീച്ചർ, ഞാനൊരു മോശക്കാരനാണ്. എനിക്ക് പ്രത്യേകിച്ച് കഴിവുകളൊന്നുമില്ല. മറ്റുള്ളവർ എന്നെ കളിയാക്കുന്നു. ഞാനൊരു കലാകാരനല്ല, ഞാനൊരു കഴിവുകെട്ടവനാണ്. അവൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകി. ടീച്ചർ അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, കുഞ്ഞേ, നാം അറിയാതെ തന്നെ നമ്മളിൽ ഒരുപാട് കലകളും ഒരുപാട് ചിന്തകളും ഉറങ്ങിക്കിടക്കുന്നു. നാം അതിനെ ഉണർത്തിയെടുത്ത് മുന്നോട്ട് കൊണ്ടുവരികയാണ് വേണ്ടത്. ആ ടീച്ചർ അവനൊരു കഥ പറഞ്ഞു കൊടുത്തു. ലോകപ്രശസ്ത ചിത്രകാരനും എഴുത്തുകാരനും ശില്പിയുമൊക്കെയായ ലിയാനോ ഡാവിഞ്ചി, അദ്ദേഹം എന്നും പ്രഭാത സവാരിക്ക് ഇറങ്ങുമായിരുന്നു. പ്രഭാത സവാരിക്ക് ഇറങ്ങുമ്പോൾ എല്ലാ ദിവസവും ഒരു മാർബിൾ കടയുടെ മുന്നിൽ ചെന്ന് അദ്ദേഹം കുറേ നേരം നിൽക്കും. ആ മാർബിൾ കടയുടെ മുന്നിൽ ഒരു കല്ല് കിടപ്പുണ്ടായിരുന്നു. ആ കല്ലിലേക്ക് നോക്കി എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് അദ്ദേഹം ഏറെ നേരം അവിടെ ചിലവഴിക്കും. തിരികെ അതേപോലെ വീട്ടിലേക്ക് പോവുകയും ചെയ്യും. ഒരു ദിവസം ആ കടയുടെ ഉടമസ്ഥൻ ഡാവിഞ്ചിയോട് ചോദിച്ചു, അങ്ങ് എന്താണ് എല്ലാ ദിവസവും ഈ കല്ലിൽ വന്ന് നോക്കിയിരിക്കുന്നത്? ഡാവിഞ്ചി ഒന്നും മിണ്ടിയില്ല. പുഞ്ചിരിച്ചുകൊണ്ട് അദ്ദേഹം ചോദിച്ചു, ഈ കല്ല് എനിക്ക് തരുമോ? കടക്കാരൻ അമ്പരന്ന് പോയി. ഉടൻ തന്നെ ഡാവിഞ്ചി ഒരു വണ്ടിയിൽ കയറ്റി ആ കല്ല് തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. മഴയും വെയിലും ഏറ്റ് കിടന്ന ആ കല്ല് എന്തിനാണ് ഈ ചിത്രകാരനെന്ന് കടക്കാരൻ അതിശയത്തോടെ നോക്കി നിന്നു. ഒരു രണ്ട് മാസമായി കാണും ഡാവിഞ്ചി വീണ്ടും കടയിലേക്ക് ചെന്നു. ആ ചിത്രകാരനെ തൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു. ആ വീട്ടിലേക്ക് കയറി ചെന്ന ചിത്രകാരൻ അതിശയപ്പെട്ടു പോയി. തൻ്റെ കടയുടെ മുന്നിൽ മഴയും വെയിലും ഏറ്റ് കിടന്ന് ആർക്കും വേണ്ടാതെ കിടന്നിരുന്ന ആ കല്ല് അതിമനോഹരമായ ചന്തമുള്ള ഒരു മാർബിൾ പ്രതിമയായി മാറിയിരിക്കുന്നു.
കടയുടമ അതിശയത്തോടെ അദ്ദേഹത്തോട് ചോദിച്ചു, ഇതെങ്ങനെ? ചിരിച്ചുകൊണ്ട് ഡാവിഞ്ചി മറുപടി പറഞ്ഞു, ആ കല്ല് കണ്ടപ്പോഴേ എൻ്റെ മനസ്സിൽ അതൊരു ശില്പമായി മാറിയിരുന്നു. ഞാനൊന്നും ചെയ്തില്ല. ആവശ്യമുള്ള ചേരുവകൾ ചേർത്തു, ആവശ്യമില്ലാത്ത കുറച്ച് ഭാഗങ്ങൾ ഒഴിവാക്കി. കുറച്ച് തട്ടും മുട്ടുമൊക്കെ ആയി കഴിഞ്ഞപ്പോൾ അതൊരു മനോഹരമായ ശില്പമായി തീർന്നു. ടീച്ചർ കഥ പറഞ്ഞ് അവസാനിപ്പിച്ചു. പുഞ്ചിരിയോടെ ടീച്ചർ പറഞ്ഞു, കുഞ്ഞെ, ഇവിടെ നീയാണ് ആ മാർബിൾ കല്ല്, ഞാൻ ഒരു ശില്പിയും. നിനക്കാവശ്യമായ തട്ടും മുട്ടും നടത്തി നിന്നെ ഞാൻ മനോഹരമായ ഒരു ശില്പമാക്കി തീർക്കും. കുട്ടിയുടെ മുഖത്ത് ഒരായിരം പൂർണ്ണചന്ദ്രന്മാർ ഒരുമിച്ച് വിരിഞ്ഞു. അവൻ സന്തോഷത്തോടെ ടീച്ചറെ കെട്ടിപ്പിടിച്ചു. പ്രിയമുള്ളവരെ, ഇതുപോലെയാണ് നമ്മുടെ ജീവിതവും. നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും മനോഹരമായ ശില്പങ്ങൾ ഉറങ്ങിക്കിടക്കുന്നുണ്ട്. ആവശ്യമായ ചേരുവകൾ ചേർത്ത് ആവശ്യമില്ലാത്തതൊഴിവാക്കി തട്ടും മുട്ടും കൊടുത്ത് അവയെ നേരാക്കിയെടുക്കുക എന്നതാണ് നമ്മളുടെ ചുമതല. അതല്ലാതെ ജീവിത വഴികളിൽ തോറ്റ് നിരാശപ്പെട്ട് പോവുകയല്ല വേണ്ടത്. ജീവിത വഴികൾ വെട്ടിത്തെളിച്ച് സധൈര്യം മുന്നേറുക. നമ്മിലെ നമ്മളെ നമ്മൾ തന്നെ തിരിച്ചറിയുക. ശുഭ.